D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന സൂചനകളും നിലവിലുള്ള പെൻഷൻ പട്ടികയിൽ നിന്നും ഒട്ടേറെ പേരെ ഒഴിവാക്കപ്പെടുന്നതിനെക്കുറിച്ചുമുള്ള ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പത് വരെയാണ് മസ്റ്ററിംഗിനായി സർക്കാർ സമയം അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മുപ്പതിനകം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം വരെ ക്ഷേമ പെൻഷൻ അനുവദിച്ചു കിട്ടിയിരിക്കുന്നവരെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് നിർബന്ധമാണ്. സെപ്റ്റംബർ മുപ്പതിനകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെല്ലാം സെപ്റ്റംബർ മുപ്പതിനകം ഈ മസ്റ്ററിംഗ് ചെയ്തു തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുക ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുമെന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു നൂറ് രൂപ പോലും ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവുണ്ടായിട്ടില്ല. എന്നാൽ സാമൂഹിക ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുവാനാണ് സർക്കാരിന്റെ ആഗ്രഹമെന്നും അതിനുവേണ്ട വിഭവങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അഴീക്കോടൻ രാഘവൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുമ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പെൻഷൻ തുക വർധനവുമായി ബന്ധപ്പെട്ട സൂചന എത്തിയത്. നമ്മുടെ സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേരാണ് ഈ ക്ഷേമ പെൻഷൻ തുക വാങ്ങുന്നത്. അഞ്ചു മാസത്തെ തുക സംസ്ഥാനത്ത് കുടിശ്ശികയായിരുന്നെങ്കിലും അതിലൊരു ഗഡു സർക്കാർ ഈ ഓണക്കാലത്ത് വിതരണം ചെയ്തു കഴിഞ്ഞു. മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ പെൻഷനും സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. അതിനാൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഈ സൂചന വന്നതിനെ തുടർന്ന് അടുത്തുതന്നെ പെൻഷൻ തുകയിൽ വർധനവുണ്ടാകുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യത കുറവാണെങ്കിലും ഇപ്പോൾ ലഭിക്കുന്ന തുകയിൽ നേരിയ ഒരു വർധനവുണ്ടാകുമെന്ന സൂചനയും മുഖ്യമന്ത്രി തരുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരൊഴികെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നവർ ഇനി പരിശോധനകൾ നേരിടേണ്ടി വരും. അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നുവെന്ന് നിരവധി പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ഈ പരിശോധനകൾ നടത്തുന്നത്. വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ ആരംഭിക്കുമ്പോൾ പ്രധാനമായും നമ്മുടെ വരുമാനമാണ് പരിശോധിക്കുന്നത്. ഇതിൽ അഞ്ച് മാനദണ്ഡങ്ങളാണ് പരിഗണിക്കുന്നത്. അതിലൊന്നാമത്തേത് നമ്മുടെ കുടുംബ വാർഷിക വരുമാനമാണ്. ഒരു ലക്ഷമോ അതിൽ കൂടുതലോ വരുമാനമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതാണ്. ഇതോടൊപ്പം ആദായ നികുതി അടയ്ക്കുന്നവരും പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടും. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്നവർക്ക് പിന്നീട് പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ പോലും സാധിക്കാത്ത സ്ഥിതിയിലേക്ക് മാറും. പെൻഷൻ ഗുണഭോക്താവിന്റെ വീട്ടിൽ അല്ലെങ്കിൽ വീട്ടിലെ ആർക്കെങ്കിലും ആയിരം സി സിയിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള നാലു ചക്ര വാഹനങ്ങളുണ്ടെങ്കിൽ, അതായത് ടാക്സി ഒഴികെയുള്ള വാഹനങ്ങളുള്ളവരും ഈ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതാണ്. ഇതോടൊപ്പം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കോൺക്രീറ്റ് വീടുകളിലാണ് ഈ പെൻഷൻ ഗുണഭോക്താക്കൾ താമസിക്കുന്നതെങ്കിലും പെൻഷൻ പദ്ധതിയിൽ നിന്ന് അവർ പുറത്താക്കപ്പെടും. ഇനി വീട്ടിലൊരു എ സി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരെ കൂടി പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും അവർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരുന്ന സാഹചര്യവും ഉണ്ടാകും.
അത്തരത്തിലുള്ളവരുടെ അപേക്ഷകൾ പോലും ഇപ്പോൾ പരിഗണിക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി രണ്ടേക്കറിന് മുകളിൽ ഭൂമിയുണ്ടെങ്കിലും പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുകയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും. സർക്കാരിന്റെ പരിശോധനകൾ വിവിധ മേഖലകളിൽ കർശനമായി ആരംഭിക്കുവാൻ പോവുകയാണ്. സെപ്റ്റംബർ മുപ്പതിനകം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് പെൻഷൻ തടസ്സപ്പെടുന്നതോടൊപ്പം ഈ പരിശോധനയിൽ പിടിക്കപ്പെടുകയാണെങ്കിൽ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്യും. വാർഡ് മെമ്പർമാരുടെ പ്രത്യേക താൽപര്യപ്രകാരമൊക്കെ ഒട്ടനവധി ധനികരായ അനർഹർ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്നാണ് സർക്കാരിന്റെ നിലപാട്. മൂന്നര കോടി ജനങ്ങളുള്ള കേരളത്തിൽ അറുപത് ലക്ഷത്തോളം പേർക്ക് ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യേണ്ടതില്ല എന്നാണ് ധനവകുപ്പിന്റെയും കണക്കുകൂട്ടൽ. അനർഹരെ ഒഴിവാക്കി അർഹതയുള്ളവർക്ക് പെൻഷൻ തുക വർദ്ധിപ്പിച്ചു നൽകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കം നടക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.